ചർമ്മം മൃദുവാക്കാൻ ഡ്രൈ ബ്രഷിംഗ്. പുരാതന ഗ്രീക്കുകാർ മുതൽ അമേരിക്കക്കാർ വരെ ഉപയോഗിച്ചിരുന്ന ഒരു രീതിയാണ് ഡ്രൈ ബ്രഷിംഗ്. ഇത് ചർമ്മത്തിന് തിളക്കം നൽകാനും ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും സഹായിക്കുന്നു. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. Dry brushing എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം മൃദുവായ ഒരു ബ്രഷ് എടുക്കുക. ചർമ്മത്തിൽ വെള്ളമുണ്ടാകാൻ പാടില്ല. ഒരു നാച്ചുറലായ മൃദുവായ നാരുകളുള്ള ബ്രഷ് ഉപയോഗിക്കാം. ബ്രഷ് ഉപയോഗിച്ച് കാലിൽ നിന്ന് സർക്കുലർ രീതിയിൽ ബ്രഷിംഗ് ചെയ്യാൻ തുടങ്ങുക. ശേഷം കാലു മുതൽ മുകളിലേക്ക് ബ്രഷ് ചെയ്യുക. എപ്പോഴും ഹൃദയത്തിന്റെ ഭാഗത്തേക്ക് വേണം ബ്രഷ് ചെയ്യാൻ. കൈകളിലും വയറിലും മുകളിലേക്ക് ബ്രഷ് ചെയ്യുക. തോളിലും മുഖത്തും താഴേക്ക് ബ്രഷ് ചെയ്യുക. ഇതിനുശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ കുളിക്കുക. ചർമ്മത്തിന് നല്ല മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല തിളക്കമുള്ള ചർമ്മം സ്വന്തമാക്കാൻ സാധിക്കും. ദിവസവും 5 മിനിറ്റ് ഇതിനായി മാറ്റിവെച്ചാൽ മതി. ഇത് ചർമ്മത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാനും രക്തയോട്ടം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അതുപോലെ ചർമ്മത്തിലെ സെല്ലുലൈറ്റ് കുറയ്ക്കാനും ഇത് നല്ലതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ചർമ്മം വളരെ സെൻസിറ്റീവായ ആളുകൾ ഈ രീതി ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇത് ചർമ്മത്തിൽ ചുവപ്പ് നിറം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എക്സിമ, സോറിയാസിസ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ രീതി ഉപയോഗിക്കരുത്. മുഖത്ത് ഡ്രൈ ബ്രഷിംഗ് ചെയ്യാൻ പാടില്ല. ചർമ്മം വളരെ സെൻസിറ്റീവായ ആളുകൾ ഈ രീതി ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court. ചർമ്മം മൃദുവാക്കാൻ ഡ്രൈ ബ്രഷിംഗ്. പുരാതന ഗ്രീക്കുകാർ മുതൽ അമേരിക്കക്കാർ വരെ ഉപയോഗിച്ചിരുന്ന ഒരു രീതിയാണ് ഡ്രൈ ബ്രഷിംഗ്. ഇത് ചർമ്മത്തിന് തിളക്കം നൽകാനും ചർമ്മത്തിലെ മൃതകോശങ്ങളെ നീക്കം ചെയ്യാനും സഹായിക്കുന്നു. ഇതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് അറിയാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. Dry brushing എങ്ങനെ ചെയ്യാമെന്ന് നോക്കാം. ആദ്യം മൃദുവായ ഒരു ബ്രഷ് എടുക്കുക. ചർമ്മത്തിൽ വെള്ളമുണ്ടാകാൻ പാടില്ല. ഒരു നാച്ചുറലായ മൃദുവായ നാരുകളുള്ള ബ്രഷ് ഉപയോഗിക്കാം. ബ്രഷ് ഉപയോഗിച്ച് കാലിൽ നിന്ന് സർക്കുലർ രീതിയിൽ ബ്രഷിംഗ് ചെയ്യാൻ തുടങ്ങുക. ശേഷം കാലു മുതൽ മുകളിലേക്ക് ബ്രഷ് ചെയ്യുക. എപ്പോഴും ഹൃദയത്തിന്റെ ഭാഗത്തേക്ക് വേണം ബ്രഷ് ചെയ്യാൻ. കൈകളിലും വയറിലും മുകളിലേക്ക് ബ്രഷ് ചെയ്യുക. തോളിലും മുഖത്തും താഴേക്ക് ബ്രഷ് ചെയ്യുക. ഇതിനുശേഷം ചെറു ചൂടുള്ള വെള്ളത്തിൽ കുളിക്കുക. ചർമ്മത്തിന് നല്ല മോയ്സ്ചറൈസർ ഉപയോഗിക്കുക. കുറഞ്ഞ സമയം കൊണ്ട് തന്നെ നല്ല തിളക്കമുള്ള ചർമ്മം സ്വന്തമാക്കാൻ സാധിക്കും. ദിവസവും 5 മിനിറ്റ് ഇതിനായി മാറ്റിവെച്ചാൽ മതി. ഇത് ചർമ്മത്തിലെ വിഷാംശങ്ങളെ നീക്കം ചെയ്യാനും രക്തയോട്ടം വർദ്ധിപ്പിക്കാനും സഹായിക്കുന്നു. അതുപോലെ ചർമ്മത്തിലെ സെല്ലുലൈറ്റ് കുറയ്ക്കാനും ഇത് നല്ലതാണ്. ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: ചർമ്മം വളരെ സെൻസിറ്റീവായ ആളുകൾ ഈ രീതി ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഇത് ചർമ്മത്തിൽ ചുവപ്പ് നിറം ഉണ്ടാക്കാൻ സാധ്യതയുണ്ട്. എക്സിമ, സോറിയാസിസ് പോലുള്ള പ്രശ്നങ്ങൾ ഉണ്ടെങ്കിൽ ഈ രീതി ഉപയോഗിക്കരുത്. മുഖത്ത് ഡ്രൈ ബ്രഷിംഗ് ചെയ്യാൻ പാടില്ല. ചർമ്മം വളരെ സെൻസിറ്റീവായ ആളുകൾ ഈ രീതി ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യൂ. Ethnic Beauty Court.